നമ്മുടെ ഈ വാഷി ടാപ്പിന്റെയും അതേപോലെയുള്ള സെല്ലോ ടാപ്പിന്റെയൊക്കെ ബാലൻസ് ഒന്ന് ഈ ഒരു റൗണ്ട് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ലേ? ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എന്റെ കയ്യിൽ അത് സ്റ്റോക്കായിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് അത് വെച്ച് നമുക്കൊരു അടിപൊളി ഒരു വോൾ ഡെക്കോർ ഉണ്ടാക്കിയല്ലോ. ആക്ച്വലി എന്റെ കയ്യിലുള്ള ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം തീർന്നു. അച്ഛനാണെങ്കിൽ എനിക്ക് വാങ്ങിച്ച് തരില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് എന്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാനാണ് എന്റെ പുറപ്പാട്. So this is actually a തട്ടിക്കൂട്ട് സ്റ്റഫ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തിനാ എടുത്ത് വെക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു ഉത്തരവും ഉണ്ടാവില്ല. പക്ഷേ അതേ സമയത്ത് ഇതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ആ പറ്റായിക്കൊന്നുമില്ല എന്ന് തന്നെ ഞാൻ പറയും. സോ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കാർഡ്ബോർഡിന്റെ പീസ് വേണം. കാർഡ്ബോർഡിന്റെ പീസ് പറയുമ്പോൾ വലിയതൊന്നും വേണ്ട, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞതാക്കി എടുക്കുക. ആ ഒരു വലിയ റൗണ്ടിന് സത്യം പറഞ്ഞാൽ പാകമായിട്ടുള്ള കാർഡ്ബോർഡ് എന്റെ അടുത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പീസായിട്ടാണ് ലാസ്റ്റ് ഒട്ടിച്ചു കൊടുത്തത്. രണ്ട് റൗണ്ടിലേക്കും അതേപോലെ തന്നെ ആ കാർഡ്ബോർഡിന്റെ പീസ് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇത് എന്ത് ചെയ്തിട്ട് ഇത് ഒട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനതിന് കഷ്ടപ്പെട്ട് ഒട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം അത് എന്റെ സാങ്കേതിക തകരാറ് മൂലമല്ല, അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാർഡ്ബോർഡിന്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഞാനൊരു ഇൻസുലേഷൻ ടാപ്പ് വെച്ച് ഒട്ടിച്ചപ്പോഴാണ് എല്ലാം സക്സസ് ആയി വന്നത്. പിന്നെ ഈ ക്രാഫ്റ്റ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ട ടൈം എന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് പോലും വേണ്ടി വന്നില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യാനുള്ള ക്ഷമയില്ല, അതാണ് പൊതുവെയുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യാൻ എനിക്കുള്ള കഴിവുണ്ട്. ആൻഡ് ഇതേപോലെ ഏതെങ്കിലും ഒരു കളർ, ഞാനിപ്പോൾ ബ്ലൂ കളറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് എടുക്കാം. ഞാൻ ഓൾറെഡി ബ്ലാക്ക് വെച്ച് ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് എടുക്കാത്തത്. അതേപോലെ ഗ്രീൻ എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് എടുക്കുക. സോ ഞാനിവിടെ എടുത്തിരിക്കുന്ന ബ്ലൂ കളറാണ് ഒന്നിന്. വലിയവൻ നീല, ചെറിയവൻ പച്ച എന്ന രീതിക്കാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ അടിച്ചു കൊടുത്തേക്കുന്നത് തന്നെ. അപ്പോൾ ഇത് ഉണങ്ങി വരാൻ മാത്രമേ ഉള്ളൂ, നമുക്ക് കുറച്ചെങ്കിലൊക്കെ ടൈം എടുക്കുക. ബാക്കിയുള്ളതിനൊന്നും അത്ര വലിയ ടൈമിന്റെ ആവശ്യമില്ല. ഇതിനി എങ്ങനെയാണ് വോളിൽ അറ്റാച്ച് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സാധനത്തിന്റെ പുറത്ത് കൂടെ കുറച്ച് പശ വെച്ചിട്ട് ഡയറക്റ്റ് കൊണ്ടുപോയി ഒട്ടിച്ച് വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് എന്താ വെക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെക്കാം. ഞാൻ തൽക്കാലം വെക്കുന്നത് എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കുഞ്ഞൊരു ഫ്ലവർ പോട്ടല്ല ഞാൻ ഉണ്ടാക്കി വെച്ചൊരു ഇതുണ്ട്. അത് ആക്ച്വലി ഞാൻ ഉണ്ടാക്കിയത് നെയിൽ പോളിഷിന്റെ ഒരു ബാലൻസ് ഒന്ന് കുപ്പി വെച്ചിട്ടാട്ടോ. എന്തായാലും വീഡിയോ ഇവിടെ കഴിഞ്ഞു, ഫൈനൽ ഔട്ട്പുട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓൾസോ സബ്സ്ക്രൈബ്. അപ്പോൾ ടാറ്റാ.